ഇനി കുഞ്ഞുയാത്രകളും സുരക്ഷിതമാകും. ഇരുചക്ര വാഹനങ്ങളിലെ യാത്ര സുരക്ഷിതമാക്കാൻ വിദ്യാർത്ഥികൾക്ക് ഹെൽമറ്റുകൾ വിതരണം ചെയ്ത് ജില്ലാ പഞ്ചായത്ത്. ഇരുചക്ര വാഹനങ്ങളിലെ യാത്ര സുരക്ഷിതമാക്കാൻ വിദ്യാർത്ഥികൾക്ക് ഹെൽമറ്റുകൾ വിതരണം ചെയ്ത് ജില്ലാ പഞ്ചായത്ത്. NGO hero motto കോർപ്പുമായി സഹകരിച്ചാണ് ജില്ലയിൽ നിന്നും 2 മുതൽ 5 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന തിരഞ്ഞെടുത്ത 5000 വിദ്യാർത്ഥികൾക്ക് ഹെൽമറ്റുകൾ വിതരണം ചെയ്തത്. ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന പലരും അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിലാണ് ജില്ലാ പഞ്ചായത്ത് ഹീറോ മോട്ടോ കോർപ്പ് CSR പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ ഹെഡ് ഇഞ്ചുറി ഫൗണ്ടേഷനുമായി ചേർന്ന് ഹെൽമറ്റ് നൽകിയത്. സംസ്ഥാനത്താദ്യമായി പദ്ധതി നടപ്പിലാക്കിയത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പരിപാടി ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഹെൽമറ്റ് ധരിക്കുന്നതെന്നും ജില്ലാ പഞ്ചായത്തിന്റെയും NGO hero motto കോർപ്പിന്റെയും ഇത്തരം പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മനുഷ്യന് ഭരണകർത്താക്കൾക്ക് അല്ലെ മറ്റേത് സംഗതിപ്പെട്ടവർക്കായിട്ടായിരുന്നു പലവിധ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്, ദൈവം നൽകുന്നുണ്ട്. എന്നാൽ ആർദ്രത എന്ന് പറയുന്ന ചെറിയ സംഗതിയല്ല, ദയ. ആ ദയയുടെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സ് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടെത്തിയത്. ഏതായിരുന്നാലും ഇത്ര നല്ലൊരു പരിപാടി ഇവിടെ എല്ലാ നേതാക്കളും കൗൺസിലറൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഞാൻ വിചാരിച്ചാണെങ്കിൽ നേരം പോലും നേരത്തെ വരട്ടെ, രാവിലെ ഒരു പുണ്യകർമ്മം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ എന്നൊരു സന്തോഷത്തോടു കൂടിയാണ് ഞാനും വന്നത്. അങ്ങനെയായിരിക്കും നിങ്ങൾ എല്ലാവരും വന്നത് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മാതൃകാപരമായ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ട്രാഫിക് ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ ചിത്ര നേതൃത്വം നൽകി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് AK Rafiqa അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സഹീന ഹസീബ്, നസീബ അസീസ്, KT Ajmal, AK Zubair തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി S Biju നന്ദിയും പറഞ്ഞു. ഇന്ത്യൻ ഹെഡ് ഇഞ്ചുറി ഫൗണ്ടേഷൻ പ്രതിനിധികളായ അമിത് കോർ, ഹാഫിസ്, ഹേമൻ ജ്യോത് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. PAGE TV news, Ponnani.